അടുത്തതായി വേദിയിൽ S K S S F സംസ്ഥാന വൈസ് പ്രസിഡന്റ് സയ്യിദ് മുബഷിർ തങ്ങൾ ജമലുല്ലൈലി ആശംസകൾ അർപ്പിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദു. സമാദരണീയരായിട്ടുള്ള ഈ മഹത്തായ വേദിയുടെ അനുഗ്രഹീത സാന്നിധ്യങ്ങളായിട്ടുള്ള സാദാത്യങ്ങളെ, ആലിമീങ്ങളെ, നേതാക്കളെ, ഈ പ്രൗഢമായ ചടങ്ങിൽ സംബന്ധിച്ചുകൊണ്ടിരിക്കുന്ന സ്നേഹധന്യരായ സഹോദര സഹോദരിമാരെ, വളരെ അനുഗ്രഹീതമായ ഒരു വേദിയിലാണ് നാം എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ വിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിൽ പുണ്യ ഹബീബിനോടുള്ള പ്രണയം, ഇഷ്ക് പ്രകടിപ്പിക്കുന്നതിന് വേണ്ടി ഈ അനുഗ്രഹീതമായ വേദിയിൽ നമുക്കൊരുമിച്ച് കൂടാൻ സാധിച്ചിരിക്കുകയാണ്. അഭിവന്ദ്യരായ നേതാക്കളൊക്കെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ പുണ്യ ഹബീബിനെ കുറിച്ച് പാടുന്നത്, പറയുന്നത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് നിരന്തരമായി ഓർക്കുന്നത് മറ്റുള്ളതിനേക്കാളും ശ്രേഷ്ഠകരമാണ്, പുണ്യകരമാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളിലും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളും ചിന്തകളും നമ്മുടെ കൽബിനോട് ചേർത്ത് വെക്കാൻ നമുക്ക് ഓരോ ആളുകൾക്കും സാധ്യമാവണം. ഹബീബിനോടുള്ള സ്നേഹം നമ്മുടെ ഹൃദയത്തിനകത്ത് എത്രത്തോളം ഊട്ടിയുറപ്പിക്കാൻ നമുക്ക് സാധിച്ചു എന്നതിനെക്കുറിച്ചുള്ള ആത്മവിചിന്തനം കൂടി നടക്കേണ്ട ഒരു വേദിയാണ് ഇത്. പ്രവാചകരോടുള്ള സ്നേഹം പല രൂപത്തിൽ പല ഭാവത്തിൽ പൂർവസൂരികൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഹബീബിനെ കുറിച്ച് കേൾക്കുമ്പോൾ പൊട്ടിക്കരഞ്ഞവരുണ്ട്. പുണ്യ ഹബീബിന്റെ പേര് കേട്ടപ്പോൾ ബോധരഹിതരായി വീണുപോയ സഹാബത്തുണ്ട്. പ്രവാചകരെക്കുറിച്ച് അദമ്യമായ പ്രണയം കൊണ്ട് ഹൃദയാന്തരങ്ങളിൽ നിന്ന് കവിതകൾ നിർഗളിച്ച ഒട്ടേറെ സഹാബത്തിനെ, മഹത്തുക്കളെ നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. ഹബീബിന്റെ വഫാത്തറിഞ്ഞപ്പോ പുണ്യ ഹബീബില്ലാത്ത മദീന കാണണ്ട എന്ന് പറഞ്ഞ് മദീന വിട്ടുപോയ സഹാബത്തിനെ നമുക്ക് കാണാൻ കഴിയും. പ്രവാചകരില്ലാത്ത ലോകം എനിക്ക് കാണണ്ട എന്ന് പറഞ്ഞ് എൻ്റെ കണ്ണിൻ്റെ കാഴ്ചകൾ തിരിച്ചെടുക്കണമേ എന്ന് പ്രാർത്ഥിച്ച ആളുകളെ നമുക്ക് കാണാൻ കഴിയും. കൊലക്കാരൻ്റെ മുന്നിൽ നിന്ന് പോലും പ്രവാചകനെക്കുറിച്ച് ഒരാക്ഷേപവാക്ക് പോലും പറയാൻ ഞാൻ തയ്യാറല്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പുഞ്ചിരി തൂകി കൊലക്കരയിലേക്ക് നടന്നുപോയ സഹാബത്തിനെ ചരിത്രത്തിൽ കാണാൻ കഴിയും. അങ്ങനെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട നിമിഷങ്ങളിൽ ആ പ്രണയം പ്രകടിപ്പിച്ച ഒട്ടേറെ മഹത്തുക്കളെ നമുക്ക് ചരിത്രത്തിൽ വായിക്കാൻ കഴിയുമെങ്കിൽ ആ സ്നേഹം എത്രത്തോളം നമ്മുടെ ഹൃദയത്തിനകത്തുണ്ട് എന്ന് വളരെ ഗൗരവത്തോടുകൂടി ചിന്തിക്കേണ്ട ഒരു വേദിയാണ്. ഞാൻ സുദീർഘമായി സംസാരിക്കുന്നില്ല. അഭിവന്ദ്യരായ എസ് കെ എസ് എസ് എഫിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ബഹുമാനപ്പെട്ട അസ്ലം ഫൈസി, അസ്ലം ഫൈസിയും ഈ വിനീതൻ യു എയിലെ വിവിധ എമിറേറ്റ്സുകളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് എസ് കെ എസ് എസ് എഫിന്റെ നാഷണൽ സമ്മേളനത്തിന്റെ പ്രചരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. നമുക്കറിയാം, ഉത്തരേന്ത്യയുടെ മണ്ണിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ മനസ്സാക്ഷിയെ വല്ലാതെ വേദനിപ്പിക്കുന്ന ഒട്ടേറെ സംഭവങ്ങൾ നിരന്തരമായി പലരും കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വിദ്യാഭ്യാസപരമായി, സാംസ്കാരികമായി അവിടെയുള്ള പിന്നോക്കാവസ്ഥയുടെ നിദർശനങ്ങൾ പത്രമാധ്യമങ്ങളിലൂടെ നിരന്തരമായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പരിതാപകരമായ ഒരു സാഹചര്യത്തിലൂടെ മുന്നോട്ടു പോകുന്ന കേരളേതര സംസ്ഥാനങ്ങളിലെ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അവരുടെ ആത്മാഭിമാനവും അവരുടെ ഇസ്സത്തും കാത്തുസൂക്ഷിക്കുന്ന രീതിയിൽ ആത്മീയമായി, വിദ്യാഭ്യാസപരമായി, സാംസ്കാരികമായി, രാഷ്ട്രീയമായി ഒക്കെ അഭിമാനകരമായ ഒരു ജീവിതമുണ്ടാക്കിയെടുക്കുക എന്ന വലിയ ദൗത്യവുമായിട്ടാണ് എസ് കെ എസ് എസ് എഫിന്റെ നാഷണൽ കമ്മിറ്റി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി വിവിധങ്ങളായ പദ്ധതികൾ അവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. സി എൽ സി എന്ന് പറയുന്നത്, കമ്മ്യൂണിറ്റി ലേണിംഗ് സെന്റർ എന്ന് പറയുന്നത് ഒരു പദ്ധതിയാണ്. അതുപോലെ തന്നെ വിവിധങ്ങളായിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സ്കൂളുകൾ ഏറ്റെടുത്ത് പരിതാപകരമായ സാഹചര്യത്തിൽ നിന്ന് നമ്മുടെ വിദ്യാർത്ഥികളെ കൈപ്പിടിച്ചു കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഉത്തരേന്ത്യയിലെ ഗ്രാമപ്രദേശങ്ങളിൽ പഠിക്കാൻ അവസരമില്ലാത്ത, അതിനാവശ്യമായിട്ടുള്ള പ്രചോദനം ലഭ്യമല്ലാത്ത, അതിനാവശ്യമായിട്ടുള്ള പിന്തുണ ലഭ്യമല്ലാത്ത വിദ്യാർത്ഥികളെ കൈപ്പിടിച്ചു കൊണ്ടുപോയി അവർക്ക് വിദ്യാഭ്യാസം കൊടുത്ത് ഭരണനിർവഹണ മേഖലയിൽ ഉദ്യോഗ പ്രാതിനിധ്യം ഉറപ്പുവരുത്തുന്ന രീതിയിലേക്ക് ശാക്തീകരിക്കുക എന്ന വലിയ ലക്ഷ്യവുമായിട്ടാണ് S K S S F മുന്നോട്ട് പോകുന്നത്. ആ പദ്ധതികളുടെയും ആ പ്രവർത്തനങ്ങളുടെയും ഒക്കെ നേരത്തെ ആരംഭിച്ച ആ പ്രവർത്തനങ്ങളൊക്കെ കൂടുതൽ ശക്തിപ്പെടുത്തുക എന്ന വലിയ ലക്ഷ്യവും മുൻനിർത്തിക്കൊണ്ടാണ് എസ് കെ എസ് എസ് എഫിന്റെ നാഷണൽ കോൺഫറൻസ് ഈ വരുന്ന ഇരുപത്തിയെട്ട് ഇരുപത്തിയൊമ്പത് തീയതികളിൽ കൽക്കട്ടയിൽ വെച്ചുകൊണ്ട് നടക്കുന്നത്. കേവലം ഒരു സമ്മേളനം നടത്തി പിരിഞ്ഞു പോകുക എന്നതിനപ്പുറത്തേക്ക് ഈ പദ്ധതികളുടെ വിളംബരമാണ് ഏറ്റവും പ്രധാനമായും അവിടെ നടക്കാൻ പോകുന്നത്. ഒന്നാമത്തെ ദിവസം വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള അവിടെയുള്ള തദ്ദേശീയരായിട്ടുള്ള പ്രതിനിധികൾ പങ്കെടുക്കുന്ന പ്രതിനിധി സമ്മേളനമാണ്. ഇരുപത്തിയൊമ്പതാം തീയതി നടക്കുന്നത് പൊതുസമ്മേളനമാണ്. കൽക്കട്ടയുടെ മണ്ണിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മക്കൾ അവിടെ ഉജ്ജ്വലമായ ഒരു സമ്മേളനം നടത്തുന്ന ചരിത്ര സംഭവത്തിന് കൽക്കട്ടയുടെ മണ്ണ് സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്ലാറ്റ്ഫോമിൽ കൽക്കട്ടയിൽ, നമുക്കറിയാം, കർണാടകയുടെ മണ്ണിൽ ബാംഗ്ലൂരുവിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷിക പ്രഖ്യാപന സമ്മേളനം നടന്നു. അന്ന് ആ സമ്മേളന വേദിയിൽ അഭിവന്ദ്യരായ നമ്മുടെ നേതാക്കളൊക്കെ പ്രഖ്യാപിച്ചതുപോലെ കേരളേതര സംസ്ഥാനങ്ങളിലേക്ക് സമസ്തയുടെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുക, വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുക, ആ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് കൽക്കട്ടയുടെ മണ്ണിൽ വിദ്യാഭ്യാസ പദ്ധതികളുടെ വിളംബരം കൊട്ടിഘോഷിക്കുന്ന പ്രൗഢമായ ഒരു സമ്മേളനം ഇൻഷാ അല്ലാഹ് S K S S F സംഘടിപ്പിക്കാൻ പോവുകയാണ്. ആ സമ്മേളനത്തിലേക്കൊക്കെ നിങ്ങളെ വളരെ ഹൃദ്യമായി സ്വാഗതം ചെയ്യാൻ ഞാൻ ഈ വേദി ഉപയോഗപ്പെടുത്തുകയാണ്. ഈ വേദിയിൽ ബഹുമാന്യരായിട്ടുള്ള ഷാർജയിലെ നമ്മുടെ പ്രിയപ്പെട്ട നേതാക്കൾ ഒരു സന്തോഷ വാർത്ത അറിയിക്കുകയുണ്ടായി. ആ സന്തോഷം ഞാൻ ഈ വേദിയുമായി പങ്കിടുകയാണ്. നമ്മുടെ സി എം സിയുടെ ഈ മഹത്തായ കൂട്ടായ്മയുടെ അഭിവന്ദ്യനായ കർമ്മോത്സുകനായിട്ടുള്ള അധ്യക്ഷൻ ബഹുമാനപ്പെട്ട അൻവർ സാഹിബ് ബ്രഹ്മകുളം, അദ്ദേഹം വ്യക്തിപരമായി ഉത്തരേന്ത്യയുടെ മണ്ണിൽ S K S S F നടത്തിക്കൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ പദ്ധതികളുടെ ഭാഗമായി നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു പദ്ധതി അദ്ദേഹം വ്യക്തിപരമായി അത് ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്ന് നേതാക്കൾ അറിയിച്ചിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. എന്തുദ്ദേശങ്ങൾ വെച്ചുകൊണ്ടാണോ അദ്ദേഹം ആ പദ്ധതി ഏറ്റെടുത്തിട്ടുള്ളത്, അള്ളാഹു അദ്ദേഹത്തിന്റെ ഹൈറായ ഉദ്ദേശങ്ങളെ ഹാസിലാക്കി കൊടുക്കട്ടെ. പ്രവാചകരോടുള്ള പ്രണയം നിർഗളിക്കുന്ന ഈ അനുഗ്രഹീതമായ വേദിയുടെ ബറക്കത്തുകൊണ്ട് അള്ളാഹു അദ്ദേഹത്തിന്റെ എല്ലാവിധ കാര്യങ്ങളിലും ഹൈറും ബറക്കത്തും പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ അള്ളാഹ് സമ്മേളനവുമായി ബന്ധപ്പെട്ട് നമ്മൾ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതിയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ പിന്തുണയും സഹകരണവും ഉണ്ടാവണമേ എന്ന് അഭ്യർത്ഥിക്കാൻ കൂടി ഈ വേദി ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. കാലോചിതമായി നമ്മൾ ഓരോ ആളുകളും ഏറ്റെടുക്കേണ്ട പ്രവർത്തനമാണ്. ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് നമ്മുടെ നാട്ടിൽ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ വളരെ പരിതാപകരമായ ഓരോ ദിവസവും ഇപ്പൊ നമുക്കറിയാം, ആസാമിൽ ഒരു കുടുംബത്തെ ഒരു കുടുംബത്തെ തങ്ങൾ ഇന്ത്യക്കാരാണ് എന്ന് തെളിയിക്കാനുള്ള രേഖകൾ അവിടെ സബ്മിറ്റ് ചെയ്യാൻ കഴിയാത്തതിന്റെ പേരിൽ തടങ്കൽ പാളയത്തിലേക്ക് കൊണ്ടുപോകുന്നതിന്റെ ഒരു ചിത്രം സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ നമ്മൾ കാണുകയുണ്ടായി. എത്രയോ മനുഷ്യർ അങ്ങനെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെയുള്ള പ്രിയപ്പെട്ട മക്കൾ, അവിടെയുള്ള പ്രിയപ്പെട്ട കൊച്ചു മക്കൾ പാടങ്ങളിൽ അതുപോലെ തന്നെ മറ്റു ജോലി സ്ഥലങ്ങളിലൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരെ നമുക്ക് വിദ്യാഭ്യസിപ്പിക്കാൻ, ധാർമ്മികമായി, ആത്മീയമായി, വിദ്യാഭ്യാസപരമായി അവരെ കൈപ്പിടിച്ചു കൊണ്ടുപോകണം. അങ്ങനെ വിദ്യാഭ്യാസ പ്രവർത്തനത്തിലൂടെ സമസ്തയുടെ ആദർശവും ആശയങ്ങളും പ്രചരിപ്പിക്കുന്ന ഉജ്ജ്വലമായ ഈ പ്രവർത്തനം എസ് കെ എസ് എസ് എഫിന്റെ ഈ ദൗത്യത്തിനും നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഉണ്ടാവണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പ്രൗഢമായ ഈ മഹത്തായ പരിപാടിക്ക് എല്ലാവിധ ഭാവങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ കൂട്ടായ്മ നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ സ്വർഗീയമായ ലോകത്ത് അള്ളാഹു നമ്മെ എല്ലാവരും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് കൊണ്ട് വിജയിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇനി ഈ വേദിയിൽ നടക്കുന്നത് സി എം സിയുടെ പരിധിയിലുള്ള യു എയിലെ പ്രവാസികളായ മഹല്ല് നിവാസികളുടെ നിവാസികളെ ചേർത്ത് വെച്ചുകൊണ്ട് ദീനിനും നാടിനും വേണ്ടി പ്രവർത്തിക്കുന്ന യു എയിലെ മഹല്ലുകൾക്കുള്ള ആദരവാണ് ഈ ബഹുമാനപ്പെട്ട വേദിയിൽ നടക്കുന്നത്. അത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി മൂന്ന് മഹല്ലുകളെ.